ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സ്വീറ്റ് കിച്ചൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അറബിക് സ്വീറ്റ് ആയിട്ടുള്ള കുനാഫൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് കപ്പിൽ കപ്പ് കേക്കിൻ്റെ മോൾഡിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റി നല്ല ചെറുതായിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള kunafa റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് വേണമെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ആക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ പഞ്ചസാര പാനിയാണ് തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പോളം പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ചിട്ട് അതൊന്ന് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ചെറിയൊരു പീസ് പട്ടയുടെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഞാനത് ഒന്ന് ചെറുങ്ങനെ കുറുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പഞ്ചസാര. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടൊരു മിക്സ് ഉണ്ടാക്കണം. പാലിൻ്റെ മിക്സ് ഒരു ക്രീമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തൊരു കോൺഫ്ലവർ ആണ്. ഒരു രണ്ടര ടീസ്പൂണും കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു മുക്കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ഞാനിപ്പോൾ ചെറിയ മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ പഞ്ചസാര ഷുഗർ ഷുഗറിൻ്റെ ആ പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ക്രീമിന് ചെറുതായിട്ടൊരു മധുരമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ക്രീമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുങ്ങനെ അധികം മധുരം ഉണ്ടാവില്ല കേട്ടോ, ഒരു ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പാലും നമ്മൾ കോൺഫ്ലവറും പഞ്ചസാരയും ഇങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്രീം ചീസില്ലേ, ഞാൻ വേണേൽ ക്യൂബ്സ് ആയിട്ടുള്ള ഇട്ട് കൊടുത്തത്, അത് ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുക കേട്ടോ. തീ ഓഫാക്കുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്നതിൽ മിക്സാക്കി എടുക്കുക ക്രീം ചീസ്. പിന്നെ നിങ്ങൾ അതിൽ മോസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഇഷ്ടമുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൊനാഫൻ്റെ ഡോ ഞാനിങ്ങനെ വാങ്ങിയതാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിങ്ങനെ പിച്ചി ചെറുതാക്കി ഇങ്ങനെ ആക്കിയെടുക്കുക, ചെറുതാക്കി പിച്ചി എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് മിക്സാക്കി നന്നായിട്ട് മിക്സാക്കി എടുക്കുക ഈ ഡോ. നമ്മളെ ഈ സേമിയത്തിൻ്റെ മാതിരിയുള്ളൊരു സംഭവമാണിത്. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ നമ്മൾ ബേക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. നമ്മൾ ആ പഞ്ചസാര പാനിയുടെ ഒഴിച്ചൊക്കെ കഴിക്കുമ്പോൾ ക്രീമൊക്കെ ഉള്ളിൽ വരുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. kunafa തിന്നവർക്കറിയാം നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. അപ്പം ഞാൻ ഈ കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന മോൾഡിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കണ്ടോ. കപ്പ് കേക്കിൻ്റെ ഇതിങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ മറ്റേതുണ്ടാവില്ലേ അതായാലും മതി. അപ്പം ഞാൻ ഇതാണ് എടുത്തത്, സിലിക്കൺ മോൾഡിൻ്റെ ഈ കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന കപ്പ്. അപ്പോൾ ഇതിങ്ങനെ ആദ്യം ഒരു ലെയർ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ക്രീം നമ്മളുണ്ടാക്കി വെച്ച പാലിൻ്റെ കോൺഫ്ലവറിൻ്റെ ക്രീമില്ലേ, അത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ചീസ് ഇഷ്ടമാണെങ്കിൽ, മോസറല്ല ചീസ് ഇഷ്ടമാണ്, അത് ഇപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ചീസ് ഇങ്ങനെ വേണ്ട, അവർക്ക് ക്രീമാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് ചീസ് വേണ്ടാന്ന് വെച്ചതുകൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ ചീസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും അതും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മളെ കുനാഫക്ക്. അപ്പോൾ ക്രീം മാത്രമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളെ ആ കുനാഫൻ്റെ ഡോല്ലേ നമ്മൾ ആ ബട്ടർ മിക്സാക്കി വെച്ച അത് വീണ്ടും ഒഴിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യണം കേട്ടോ. പ്രസ് ചെയ്തതിന് ശേഷം ഞാൻ പത്ത് മിനിറ്റ് ചൂടാക്കിയ പിന്നെ ഇതാണ് എയർ ഫ്രയറാണ്. അപ്പോൾ അതിൽ നമുക്കൊരു ഇരുപത് മിനിറ്റ് ടോട്ടൽ വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മളെ വൺ എയ്റ്റിയിൽ കേട്ടോ, അപ്പോഴേക്കും നമ്മളെ kunafa റെഡിയാവും. ഇരുപത് മിനിറ്റാണ് ഞാൻ ചെയ്തത്. അപ്പോഴേക്കും ബ്രൗൺ കളറായി വരും മുകൾ ഭാഗമൊക്കെ. അടിഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും. അടിഭാഗം നമ്മൾ കളർ അങ്ങനെ ഉണ്ടാവില്ല, എന്നാലും ക്രിസ്പി ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ നമ്മളെ kunafa റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് വൈകുന്നേരമൊക്കെ പെട്ടെന്നൊരു കൊതി തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ പഞ്ചസാര പാനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സ് പിസ്ത ഒന്ന് പൊടിച്ചതിട്ട് കൊടുത്ത് നമുക്ക് കഴിക്കാം. നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് സെർവ് സെർവ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ അത്. പുഡിങ്ങിനൊക്കെ പകരമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. kunafa ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട്, നാട്ടിലൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ അത്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ വെച്ച് ട്രൈ ചെയ്ത് നോക്കുക, ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അല്ലാതെ നമ്മൾ വലിയ പാത്രത്തിലാക്കിയിട്ടും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ വലുതാക്കി ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഞാൻ കപ്പ് കേക്കിലായിട്ട് കപ്പ് കേക്കിൻ്റെ മോൾഡിൽ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈസി ആയിട്ട് ഇതിങ്ങനെ സെർവ് ചെയ്യാൻ സുഖമാണ് ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ബായ്.